നാഥാ ദൂരെ പോകരുതേ, എന്നെ പിന്നിലകറ്റരുതേ, എന്നെയുപേക്ഷിച്ചിടിൽ ഞാൻ ക്ഷീണിച്ചയ്യോ മൃതിയടയും. ഈ നിന്റെ ദാസൻ ദൈവിക നൽവരങ്ങളുടെ കലവറക്കാരനും വലത്തേതിനടുത്ത ആചാര്യനും ഉത്തമ ഭരണക്കാരനും ആത്മീയ തൂണുമായിരിക്കണം. ആത്മീയ തൂണായിരിക്കണം. He should be a spiritual pillar. ആർക്കും ചെന്ന് എപ്പോഴും ധൈര്യപൂർവ്വം പിടിച്ചു നിൽക്കാവുന്ന ഒരാത്മീയ തൂണായിട്ട് മാറണമെന്ന്. നിന്റെ സ്നേഹത്തിൽ സ്ഥിരപ്പെട്ടും നിന്റെ ശരണത്താൽ അലങ്കരിക്കപ്പെട്ടുമിരിക്കുന്ന സ്ഥിരതയുള്ള ആചാര്യനായി. ഈ വൈദികനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ സ്നേഹത്തിൽ സ്ഥിരപ്പെട്ടും ദൈവത്തിന്റെ ശരണത്താൽ അലങ്കരിക്കപ്പെട്ടുമിരിക്കും. അതുകൊണ്ടാണ് സ്വർഗീയ മണവാട്ടിയായ സഭ സ്വർഗീയ മണവാളനായ മിശിഹാതമ്പുരാന് പ്രകാരം പ്രാർത്ഥിക്കുന്നത്, നാഥാ ദൂരെ പോകരുതേ, എന്നെ പിന്നിലകറ്റരുതേ, എന്നെയുപേക്ഷിച്ചിടിൽ ഞാൻ ക്ഷീണിച്ചയ്യോ മൃതിയടയും. നീ എന്നെ ഉപേക്ഷിക്കുന്ന നിമിഷം ഞാൻ മരിച്ചു പോകുമെന്ന് ഈ മണവാട്ടി മണവാളനോട് നമ്മൾ കല്യാണ സമയത്താണത് കേൾക്കുക. പക്ഷെ ഈ സഭയാകുന്ന രഹസ്യത്തെക്കുറിച്ച്